ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തിയേഴ് നാളുകൾക്ക് സംഭവിക്കുന്ന രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ചെറിയ ചെറിയ മാറ്റങ്ങൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലിൻ്റെ ആകൃതിയിൽ ചിത്രമുണ്ടാകും. അതൊന്ന് തൊട്ട് കഴിയുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളൊരു വിഭാഗം ഒന്ന് തൊട്ട് വെച്ചാൽ ഞാനിടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല ഒരു തീരുമാനമെടുക്കുവാൻ കഴിയുന്നൊരു വർഷമാണിത്. അതായത് ഈ വർഷം നിങ്ങൾ നല്ല ഒരു തീരുമാനം നല്ല തീരുമാനങ്ങൾ എടുക്കാനൊരു നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുന്നൊരു വർഷമായിരിക്കും ഇത്. ഒരു കാര്യവും ആരെക്കൊണ്ടും പറഞ്ഞ് ചെയ് അതായത് ചെയ്യിക്കാറില്ല. അതായത് ആരെക്കൊണ്ടും പറഞ്ഞ് ചെയ്യിക്കാറില്ല. അങ്ങനെ അതിനുവേണ്ടി മെനക്കെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടവുമല്ല. എന്നാൽ ഈ വർഷം ആ തീരുമാനമൊക്കെ ഒന്ന് മാറ്റേണ്ടി വരുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് അഭിമാനം വിട്ടിട്ട് അഭിമാനം വിട്ടിട്ട് ഒരു കാര്യത്തിന് നിൽക്കരുത്. എന്നാൽ ആ തീരുമാനങ്ങൾക്ക് മാറ്റി മാറ്റങ്ങളൊക്കെ വരും അതിനകത്ത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അഭിമാനം വിട്ടിട്ടുള്ളൊരു കളിയും വേണ്ട. ഏത് ജോലി ഏറ്റെടുത്താലും ആത്മാർത്ഥമായിട്ട് ചെയ്ത് തീർക്കുക. അതെന്ത് തന്നെ ജോലി ആയാലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് തീർക്കുക. പ്രശംസയിൽ വീഴാതിരിക്കുക. അതായത് ഈ നാളുകാരൊന്ന് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യും ഇവർ, എന്തും ആർക്ക് വേണ്ടിയും. അപ്പോൾ അതൊന്ന് മാറ്റി ആ പുകഴ്ത്തലിൽ വീഴാതിരിക്കുക. കാരണം അത് നിയന്ത്രിച്ചില്ല എങ്കിൽ വലിയൊരു ബാധ്യതയിലേക്ക് ചെന്ന് വീഴാനായിട്ട് ഈ വർഷം സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളൊരാൾ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യുന്ന ഒരു സ്വഭാവം മാറ്റിയില്ല എങ്കിൽ ഈ ഒരു വർഷം അത് വലിയൊരു ബാധ്യതയിലേക്ക് ചെന്ന് വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിലും സുതാര്യതയും കൃത്യനിഷ്ഠയും പുലർത്തുക. അതായത് എന്ത് കാര്യം തന്നെയായാലും എന്ത് തീരുമാനം എടുത്താലും എന്ത് കാര്യമാണെങ്കിലും അതിൽ സുതാര്യത പുലർത്തുക, കൃത്യനിഷ്ഠ പുലർത്തുക. അതാണ് ഈ വർഷം നിങ്ങൾക്ക് ഏറ്റവും നല്ലതും അത് ഗുണം ചെയ്യുകയും ചെയ്യും ഈ വർഷം. സ്നേഹിതർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കും എന്നൊരു സ്വഭാവമാണ് ഈ ഒരു നാളുകാർക്കുള്ളത്. അതുകൊണ്ട് അത് ആ ഒരു സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ചതിയിൽ പോയി വീഴാതിരിക്കുക. ചതിയിൽ ചതിവ് പറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചതിയിൽ പോയി വീഴാതിരിക്കുക. ആവശ്യമില്ലാതെ സമയവും ആരോഗ്യവും മെനക്കെടുത്താതിരിക്കുക ഒരു കാര്യത്തിനും. സാമ്പത്തിക കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധ പുലർത്തുന്നത് ഈ വർഷം നന്നായിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടെ തീരുമാനം മാറ്റുന്ന ഒരു രീതി ഒന്ന് മാറ്റിയെടുക്കുക. തീരുമാനങ്ങൾ ഓരോ സമയത്ത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, അത് നല്ലൊരു പ്രവണതയല്ല. അത് എടുക്കുന്ന തീരുമാനം എന്ത് തന്നെ ആയാലും അതിൽ ഉറച്ചു നിൽക്കുക. എന്ത് തീരുമാനമായാലും അതിൽ ഉറച്ചു നിൽക്കുക. പിന്നെ ആഡംബരത്തിന് വേണ്ടിയിട്ട് പണം ചിലവാക്കാതിരിക്കുക. ഒരുപാട് ആരോ ആഡംബരത്തിന് വേണ്ടി പലതും നമ്മൾ ചെയ്യുമല്ലോ, അത് വേണ്ട. പണമൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. അതുകൊണ്ടൊക്കെ ഈ വർഷം എല്ലാം കൊണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം നല്ലതായി തീരും ഈ അവിട്ടം നാളുകാർക്ക്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവർക്കും നന്ദി, നമസ്കാരം.